സുഹൃത്തുക്കളെ, കുറേ നാളത്തെ ആഗ്രഹത്തിൻ്റെ പിറകിലുള്ള ഒരു പരിശ്രമത്തിലാണ് ഞാൻ. ഞങ്ങളുടെ നാട്ടിൽ അഥവാ വയനാട്ടിൽ മുരിങ്ങ കായ്ക്കാറില്ല. ചെടി മുരിങ്ങ വരെ കായിടാറില്ല. കുറേ കാലങ്ങളായി വളർന്ന് വലിയ മരമായി കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ കായകൾ ഉണ്ടാവുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിന് കാരണം ഇവിടുത്തെ തണുത്ത കാലാവസ്ഥയാണ്. മഴക്കാലത്ത് ധാരാളം മഴ ലഭിക്കുന്നതും കാരണമാണ്. വേനലിൽ മാത്രമാണ് ആവശ്യത്തിന് സൂര്യപ്രകാശം ലഭിക്കുന്നത്. എന്നാൽ മുരിങ്ങ കായ്ക്കണമെങ്കിൽ നല്ല വെയിൽ ആവശ്യമാണ്. അതുപോലെ വെള്ളം കുറച്ച് മാത്രമേ ആവശ്യമുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഇത് വലിയൊരു പരീക്ഷണമാണെന്ന് പറയാൻ കാരണം. കൊല്ലത്തുള്ള ഒരു കർഷകൻ്റെ കയ്യിൽ നിന്ന് ഞാൻ അല്പം ചെടിമുരിങ്ങയുടെ വിത്തുകൾ വാങ്ങി മുളപ്പിച്ചെടുത്തു. നാല് തൈകളാണ് എനിക്ക് മുളച്ച് ലഭിച്ചത്. തൈകൾ ഒരടി നീളമെത്തിയപ്പോൾ ഇതുപോലെയുള്ള ഓടിൻ്റെ കൂടകളിലേക്ക് ഞാൻ മാറ്റി നട്ടു. വീട്ടിൽ ആവശ്യത്തിന് വെയിൽ ലഭിക്കുന്ന സ്ഥലത്താണ് ഇവകൾ ഞാൻ മാറ്റി നട്ടത്. ചെടിമുരിങ്ങ നന്നായി പ്രൂൺ ചെയ്താലേ കായ്ക്കുകയുള്ളൂ എന്ന അറിവ് പ്രകാരം ഒരു തവണ ഞാൻ ഇത് പ്രൂൺ ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ പ്രൂണിംഗ് ആണ് ഈ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കുന്നത്. ഞാൻ അതിന് ആവശ്യത്തിന് സാഫും പ്ലാസ്റ്റിക് കവറും കെട്ടാനായിട്ട് റബ്ബർ ബാൻഡും എടുത്തിട്ടുണ്ട്. ആദ്യം നല്ല മൂർച്ചയുള്ള കത്തിയെടുത്ത് ഇതിൻ്റെ കമ്പുകൾ പ്രൂൺ ചെയ്തെടുക്കുക. മഴക്കാലമായതുകൊണ്ട് കാറ്റിൽ ഉലയാതിരിക്കാൻ വി ആകൃതിയിലുള്ള കമ്പ് കൊണ്ട് മുരിങ്ങയെ താങ്ങി നിർത്തിയിട്ടുണ്ട്. നാല് ചെടിയും പ്രൂൺ ചെയ്തെടുത്തപ്പോൾ ആവശ്യത്തിന് കറി വെക്കാനും തോരൻ വെക്കാനുമുള്ള ചെടി മുരിങ്ങ മുരിങ്ങയില ലഭിച്ചിട്ടുണ്ട്. അടുത്തതായി ചെയ്യേണ്ടത് പ്രൂൺ ചെയ്ത കമ്പിൻ്റെ അഗ്രഭാഗത്ത് നന്നായി സാഫ് തേച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഇത് കീടാണുക്കളെ തടയുകയും ഇത് കീടാക്രമണം തടയുകയും കൊമ്പുകൾ ചീഞ്ഞു പോകാതിരിക്കുകയും ചെയ്യും. മഴക്കാലമായതുകൊണ്ട് ഇതിനെ പ്രത്യേകം കവർ ചെയ്ത് അതിൻ്റെ മുകളിൽ റബ്ബർ ബാൻഡോ കയറോ ഉപയോഗിച്ച് നന്നായി കെട്ടിക്കൊടുക്കുക. ഇനിയും ഇതിൻ്റെ കമ്പുകൾ വളർന്ന് ഒരടിയോളം അല്ലെങ്കിൽ രണ്ടടിയോളം ഉയരം വെക്കുമ്പോൾ വീണ്ടും അതിലെ പുതിയ കമ്പുകളെ പ്രൂൺ ചെയ്ത് കൊടുക്കണം. ഇങ്ങനെയാണ് വേണ്ടത്. ഇങ്ങനെ ചെയ്താലാണ് ചെടി മുരിങ്ങ നന്നായി കായ്ക്കുക. ഏതായാലും ഇത് ഞങ്ങളുടെ നാട്ടിൽ ഒരു പരീക്ഷണാടിസ്ഥാനത്തിലാണ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെ നല്ല അറിവുകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാ സുഹൃത്തുക്കൾക്കും ശുഭദിനം നേരുന്നു.